ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിലാൽ. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫാമിങ്ങിനും കൃഷിക്കും അനുയോജ്യമായ സ്ഥലം നോക്കി നടക്കുകയാണോ നിങ്ങൾ? അവർക്കുള്ള വീഡിയോ ആണിത്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. ഹൈവേയിൽ നിന്ന് വളരെ അടുത്ത്. ഈ സ്ഥലത്തിലെ റബ്ബർ മരങ്ങൾ വെട്ടാൻ പറ്റുന്നതാണ്. വഴിയും കറണ്ട് സൗകര്യവും വള്ള സൗകര്യമൊക്കെ ഈ സ്ഥലത്തിലുണ്ട്. ഈ സ്ഥലത്തിലൊരു കുളവുമുണ്ട്. അപ്പോൾ തന്നെ വള്ള സൗകര്യത്തിനൊരു പ്രശ്നമില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാമല്ലോ. എൻ്റെ രണ്ട് സൈഡിലെയും ഓരോ പല്ലുകൾ വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയ അക്ഷരസ്ഫുടത തെറ്റുകളൊക്കെ വരും, ക്ഷമിക്കണം. ഈ 1 ഏക്കർ 10 സെൻറ്റ് ഈ പള്ളിയാലാണ് സ്ഥലം, പറമ്പല്ല. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ തെങ്ങുകൾ നട്ടുപിടിപ്പിക്കാം. കവുങ്ങും വാഴയും അങ്ങനെ ഒരുപാട് നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു നല്ലൊരു മണ്ണ് തന്നെയാണിത്. നല്ല പച്ചപ്പുള്ള സ്ഥലം, കാണുമ്പോൾ തന്നെ ഒരു കണ്ണിന് കുളിരുമ. ഈ സ്ഥലത്തിൻ്റെ വില ഒരു സെൻറ്റിന് 14,000 രൂപ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം വഴി സൗകര്യം, കരണ്ട് സൗകര്യം, വള്ള സൗകര്യം എല്ലാം ഉള്ളൊരു സ്ഥലം തന്നെയാണിത്. എല്ലാതുകൊണ്ടും ഒരു സകലകലാ വല്ലഭനാണ് ഈ സ്ഥലം. ഈ സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എങ്ങനെയാണെന്നുള്ള അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്തൊരു നല്ല വീഡിയോയായി ഞാൻ വരും. അതൊക്കെ നമുക്ക് കുളം കാണാൻ പറ്റുന്നുണ്ട്. അതുവരെ ബായ്.